എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ ചേലക്കര മേപ്പാടം ഉദയഗിരി ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
തിരുവില്വാമലയിലെ കാട്ടുകുളം ചെളിക്കുളമാകുന്ന വിഷയം P W D അധികൃതർ എത്രയും വേഗം ഇടപെട്ട് കാന നിർമ്മാണം ഉൾപ്പെടെയുള്ളവ നടത്തണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ഉമാശങ്കർ.
മഴയെത്തിയാൽ തിരുവില്വാമല കാട്ടുകുളം ചെളിക്കുളമാകുന്ന പ്രവണത തുടരുകയാണ്. ഗവൺമെന്റ് ഹൈസ്കൂളിന് മുന്നിലൂടെ കുത്തിയൊലിച്ചെത്തുന്ന വെള്ളം കാനയില്ലാത്തതുമൂലം പരന്നൊഴുകുകയാണ്. തന്മൂലം കാട്ടുകുളം സെന്ററിൽ എത്തുമ്പോൾ അത് ചളിക്കുളമായി പരിണമിക്കുന്നു. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് ചെളിയും വെള്ളക്കെട്ടും മൂലം അപകടം സംഭവിക്കുക പതിവാണ്. റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ചെളി അഭിഷേകം വേറെയും. വഴിയാത്രക്കാർ നേരിടുന്ന ഗുരുതര പ്രശ്നം സി സി വി വാർത്തയാക്കിയതായിരുന്നു. പ്രദേശവാസികൾ ദുരിതാനുഭവങ്ങൾ വിവരിക്കുകയുമുണ്ടായി. പ്രസ്തുത വാർത്തയോട് ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി ഉമാശങ്കർ പ്രതികരിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന അഴുക്കുചാൽ റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത മൂലം ചാലുകൾ മൂടപ്പെട്ടു എന്നും തന്മൂലം കാനയില്ലാത്തതായാണ് ഇപ്പോഴുമുള്ള നൊടി തന്മൂലം കാനയില്ലാ നൊടി തന്മൂലം കാനയില്ലാതായതാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. P W D അധികൃതരോട് വിഷയങ്ങൾ അറിയിച്ചിരുന്നതായിരുന്നു. ബന്ധപ്പെട്ടവർ ഇടപെട്ട് എത്രയും വേഗം കാന നിർമ്മാണം നടത്തി പൊതുജനങ്ങളുടെ യാത്രാ ദുരിതം അവസാനിപ്പിക്കണമെന്ന് കെ പി ഉമാശങ്കർ വ്യക്തമാക്കി.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കാട്ടുകുളം പ്രദേശത്ത് മഴ പെയ്യുമ്പോൾ അതിരൂക്ഷമായ വെള്ളക്കെട്ടാണ് അനുഭവപ്പെടുന്നത്. ചളി നിറഞ്ഞ ആ വെള്ളക്കെട്ട് മൂലം വാഹനങ്ങൾ, വഴിയാത്രക്കാർ, സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ എന്നിവർക്കെല്ലാം വലിയ ദുരിതമാണ് ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. P W D പല പ്രാവശ്യം ഇത് ശരിയാക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പത്താം വാർഡിലെ മെമ്പറായ ഞാൻ ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഭരണാധികാരികളോട്, പഞ്ചായത്തിനോട് ഇത് അഭ്യർത്ഥിച്ചിരുന്നു. P W D road എന്നതുകൊണ്ട് ഇത് നേരാക്കേണ്ട ഉത്തരവാദിത്വം പി ഡബ്ല്യു ഡിനാണ്. പഞ്ചായത്ത് പണം വെച്ചാൽ പോലും ചിലപ്പോൾ P W D അനുമതി വേണമെന്ന് പറഞ്ഞ് ആ പദ്ധതി ഇല്ലാതാകുന്ന, നടപ്പാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കാലത്ത് വന്നത്. നമ്മുടെ കുത്താമ്പുള്ളി കയറ്റത്തിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം കാട്ടുകുളത്തിൻ്റെ സമീപത്തുള്ള പി ഡബ്ല്യു റോഡിൻ്റെ ഇരുവശങ്ങളിലായി വലിയ ആഴത്തിലുള്ള കാനയാണ് മുൻകാലത്തുണ്ടായിരുന്നത്. മണ്ണ് വന്ന് നിറഞ്ഞതിൻ്റെ ഭാഗമായി റോഡ് പണിയുമ്പോഴും ഉണ്ടാകുന്ന അശാസ്ത്രീയതയുടെ ഭാഗമായി അതെല്ലാം മൂടിപ്പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ വരുന്ന വെള്ളമാകെ അവിടെ കാട്ടുകുളത്തിന് സമാനമായൊരു കുളം എന്ന രൂപത്തിൽ അവിടെ കെട്ടി നിൽക്കുകയും വാ വാഹനങ്ങൾ പോകുമ്പോൾ വഴിയാത്രക്കാരുടെ മേലിലേക്ക് ചളിവെള്ളം തെറിച്ച് യാത്ര പോലും അവരെ ഉപേക്ഷിക്കേണ്ട സ്ഥിതി വരുന്നിരിക്കുകയാണ്. മാത്രമല്ല, വലിയ വാഹനം പോകുമ്പോൾ ടൂ വീലർ യാത്രക്കാരുടെ മേലിലേക്ക് വെള്ളം തെറിക്കുന്നു. സ്കൂൾ കുട്ടികൾ പലപ്പോഴും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവിടെ വീഴുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സ്കൂളിലേക്ക് പോലും പോകാതെ കുട്ടികൾ മടങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ, പി ഡബ്ല്യു അടക്കമുള്ളവർ അടിയന്തരമായി ആ ചാലിലെ മണ്ണ് കോരുക. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ചിലപ്പോൾ ഒരു പ്രഹസനം എന്ന നിലക്ക് ചെറിയ തോതിൽ കോരും, അത് പോരാ, കോൺക്രീറ്റ് ചാല് തന്നെ നിർമ്മിച്ച് അവിടെ കെട്ടി നിൽക്കുന്ന വെള്ളം സുഗമമായി ഒഴുകിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്ന് അധികാരികളോട് അഭ്യർത്ഥിക്കുകയാണ്.
C C V news, Thiruvilwamala.